അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മുഅ്മിനീങ്ങളെ, രണ്ട് കാര്യങ്ങൾ എല്ലാ മനുഷ്യനും ഇഷ്ടമാണ്. ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ അള്ളാഹു നമുക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ തരിക എന്നുള്ളത് എല്ലാവർക്കും ഇഷ്ടമാണ്. രണ്ടാമത്തെ ഒരു കാര്യം, അള്ളാഹു ചെയ്തു തന്ന അനുഗ്രഹങ്ങൾ നഷ്ടപ്പെടാതെ എന്തൊന്നും നമ്മളെ കൂടെ നിൽക്കുക എന്നുള്ളതും എല്ലാ മനുഷ്യനും ഇഷ്ടമാണ്. ഈ രണ്ട് കാര്യം ഇഷ്ടപ്പെടാത്ത ഒരു മനുഷ്യനെ നമുക്ക് ലോകത്ത് കാണുകയില്ല. മാത്രമല്ല, അള്ളാഹു തആല ചെയ്തു തന്ന അനുഗ്രഹങ്ങൾ നമ്മൾ നഷ്ടപ്പെട്ടു പോയാൽ ചില ആളുകൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല. നമുക്കറിയാം, കച്ചവടം തകർന്നതിന്റെ പേരിൽ, ബിസിനസ്സൊക്കെ തകർന്നതിന്റെ പേരിൽ, കൂടെയുണ്ടായിരുന്ന പാർട്ട്ണർ ജീവിത പങ്കാളിയൊക്കെ നഷ്ടപ്പെട്ടതിന്റെ പേരിൽ, മക്കളുടെ മരണത്തിന്റെ പേരിലൊക്കെ പല ആളുകളും ആത്മഹത്യ ചെയ്തൊക്കെ നമ്മൾ കാണലുണ്ട്. എന്താ കാര്യം എന്നറിയങ്ങൾ? അവരുടെ കൂടെ ഉണ്ടായിരുന്ന ആ നിഅമത്ത് നഷ്ടപ്പെട്ടു പോയപ്പോ അതിൽ പിടിച്ചു നിൽക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. അതുകൊണ്ടാണ് ആദരവായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എപ്പോഴും ദുആ ചെയ്യാറുണ്ടായിരുന്നു, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ സവാലി നിഅമതിക, അല്ലാഹുവേ നീ ചെയ്തു തന്ന അനുഗ്രഹം നീങ്ങി പോകലിനെ തൊട്ട് ഞാൻ കാവൽ തേടുകയാണെന്ന് ഞാൻ എപ്പോഴും ദ്വാരക്കാറുണ്ടായിരുന്നു എന്നാണ്. അള്ളാഹു നമുക്ക് തന്ന അനുഗ്രഹങ്ങളൊക്കെ നമ്മൾ നിലനിർത്തി തരട്ടെ. അള്ളാഹു ചെയ്തു തന്ന അനുഗ്രഹങ്ങളിലൊക്കെ വലിയ ബറക്കത്ത് തരട്ടെ. എന്നാൽ നമ്മൾ അനുഗ്രഹങ്ങൾ നിലനിൽക്കാൻ വേണ്ടി കുറെ കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടതുണ്ട്. അതിൽ ഖുർആൻ എടുത്തു പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം അതെന്താണെന്ന് അറിയങ്ങള്? എല്ലാ വർഷവും ഒരു തവണ ഒരു മനുഷ്യന് ഉളുഹിയ്യത്ത് അറുക്കുക എന്നുള്ളതാണ്. അള്ളാഹു തആല ചെയ്തു തന്ന അനുഗ്രഹങ്ങൾ നിലനിൽക്കണമെങ്കിൽ പരിശുദ്ധ ഖുർആൻ എടുത്തു പറഞ്ഞൊരു കാര്യമാണ് ഉളുഹിയ്യത്ത് അറുക്കുക എന്നുള്ളത്. അത് പറയാൻ അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ ഒരു സൂറത്ത് തന്നെ ഇറക്കി നോക്കുകയാണെങ്കിൽ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഇന്നാ അഅ്തൈനാകൽ കൗസർ ഫസ്വല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ. ഇന്നാ അഅ്തൈനാകൽ കൗസർ, നബിയെ നാം ഇതാ നിങ്ങൾക്ക് കൗസർ നൽകിയിരിക്കുന്നു. എന്താണ് കൗസർ? ജലാലൈനി അടക്കം എല്ലാ തഫ്സീറിലും രണ്ടർത്ഥമാണ് കൊടുത്തത്. ഒന്ന് കൗസർ പറഞ്ഞാൽ ഹൗദുൽ കൗസർ തന്നെയാണ് ഉദ്ദേശം. രണ്ടാമത്തേത് കൊണ്ട് കൗസർ എന്ന വാക്കിനർത്ഥം അൽ ഖൈറുൽ കസീർ. നബിയെ അല്ലാഹു തആല നിങ്ങൾക്ക് തന്ന ഒരുപാട് ഖൈറുകളാണ്. അല്ലാഹു നിങ്ങളെ പ്രവാചകനാക്കിയില്ലേ? പരിശുദ്ധ ഖുർആൻ അല്ലാഹു നിങ്ങൾക്ക് തന്നില്ലേ? നാളെ മഹ്ശറയിൽ ശഫാഅത്ത് ചെയ്യാനുള്ള അധികാരം തന്നില്ലേ? ഈ അനുഗ്രഹങ്ങളെ കുറിച്ചാണ് കൗസർ എന്ന് പറയുക. അല്ലാഹു പറഞ്ഞു, നബി അല്ലാഹു നിങ്ങൾക്ക് ധാരാളം അനുഗ്രഹം ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഫസ്വല്ലി ലിറബ്ബിക, നബിയെ നിങ്ങൾ വലിയ പെരുന്നാൾ നിസ്കാരം നിർവഹിക്കണേ. വൻഹർ, അതിന്റെ ശേഷം നിങ്ങൾ ഉദയ്യത്തറവ് നടത്തുകയും ചെയ്യണേ.
ഇതാണ് ഈ ആയത്തിന്റെ അർത്ഥമെന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഒരുപാട് മുഫസ്സിരീങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നോക്കാ നിങ്ങൾ, അള്ളാഹ് പറഞ്ഞ നബി ഞങ്ങൾക്ക് ധാരാളം അനുഗ്രഹം തന്നിട്ടോ, അതുകൊണ്ട് നിങ്ങൾ വലിയൊരുനാൾ നിസ്കരിച്ച് കണ്ട് നിങ്ങൾ ഉളുഹിയ്യത്ത് അറുത്തോണ്ടിട്ടോ എന്നാ പറയുന്നത്. എന്റെ പ്രിയപ്പെട്ട മോമിനിങ്ങളെ, ഉളുഹിയ്യത്ത് കർമ്മം ഏറ്റവും പ്രധാനപ്പെട്ട കർമ്മമാണ്. അതിനേക്കാൾ മഹത്തായ ഒരു ഇബാദത്ത് പെരുന്നാളിന്റെ ദിവസത്തിൽ നമുക്ക് ചെയ്യാൻ കഴിയുകയില്ല. എന്നാണ് ഉളുഹിയ്യത്തിന്റെ മഹത്വമെന്നറിയുമോ? ബഹുമാനപ്പെട്ട സയ്യിദ് ബിൻ അർഖം റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഞങ്ങളൊക്കെ മുത്തുനബി തങ്ങളോട് ചോദിച്ചു, യാ റസൂലല്ലാഹ് മാ ഹാദിഹിൽ അളാഹി, എന്തിനാണ് നബി ഞങ്ങൾ ഉളുഹിയ്യത്ത് അറുക്കുന്നത് എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഹിയ സുന്നത്തു അബീകും ഇബ്രാഹിം, നിങ്ങളുടെ വല്യപ്പയായ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ ചര്യ നിലനിർത്താൻ വേണ്ടിയാണ്. ഉടനെ സ്വഹാബത്ത് ചോദിച്ചല്ലോ, വമാ ലനാ ഫീ ഹാദിഹി യാ റസൂലല്ലാഹ്, ഉളിയ്യത്ത് കർമ്മം നടത്തിയാൽ ഞങ്ങൾക്ക് കിട്ടാനുള്ള നേട്ടം എന്താണ്? ഉടനെ അവിടുന്ന് പറയുകയാണ്, ബികുല്ലി ശഅറത്തിൻ ഹസനാ, ആ അറുക്കപ്പെടുന്ന മൃഗത്തിന്റെ ശരീരത്തിൽ എത്ര എണ്ണം രോമങ്ങളുണ്ടോ ആ രോമങ്ങൾക്ക് പകരമായി അള്ളാഹു നിങ്ങൾക്ക് നന്മകൾ തരുമെന്ന് മുഹമ്മദ് മുസ്തഫ. ഇഷ്ടം പോലെ ഹദീസുകൾ. ഒരു ഹദീസിലുണ്ട് എന്താ നിങ്ങൾ, മാ അമില ബിനു ആദമ യൗമൻ നഹരി അഹബ്ബ ഇലല്ലാഹി മിൻ ഇഹ്റാഖി ദമി. വലിയ പെരുന്നാളിന്റെ അന്ന് ഉളുഹിയ തറക്കുന്നതിനേക്കാൾ അള്ളാഹ് ഇഷ്ടപ്പെട്ട വേറെ ഒരു അമലും ഒരു മനുഷ്യന് ചെയ്യാൻ തന്നെ കഴിയില്ല എന്നാണ്. വലിയ പെരുന്നാൾ ദിവസം ഒരു മനുഷ്യന് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ കർമ്മം ഉളുഹിയ തറുക്കലാണ്. കാരണം മുത്തുനബി തങ്ങൾ പറഞ്ഞത്, ആ ഉളുഹിയ തറുക്കപ്പെടുന്ന മൃഗമുണ്ടല്ലോ, അതിന്റെ കൊമ്പുകളും തൊലികളും രോമങ്ങളും എല്ലുകളും ഒക്കെയായിട്ട് അള്ളാന്റെ മുമ്പിൽ വരികയാണ്. ഈ മനുഷ്യന് വേണ്ടി അള്ളാന്റെ മുമ്പിൽ ശഫാഅത്ത് പറയുകയാണ്. ആ മൃഗത്തിന്റെ കഴുത്തിൽ കത്തി തട്ടി അതിന്റെ ശരീരത്തിൽ നിന്ന് ആദ്യ തുള്ളി രക്തം ഭൂമിയിലേക്ക് വരുന്നതിന്റെ മുമ്പേ ഈ മനുഷ്യന്റെ സകലമാന ദോഷങ്ങളും പൊറുക്കപ്പെടുകയാണ്. അതുകൊണ്ട് ഫതീബൂ ബിഹാ നഫ്സാ, ഏറ്റവും നല്ല മനസ്സോടെ നിങ്ങൾ ഉളുഹിയ തറക്കണമെന്ന് മുഹമ്മദ് മുസ്തഫ. ഞാൻ ഒറ്റ വാക്ക് പറഞ്ഞ് അവസാനിപ്പിക്കണം. ഇത് ഇമാം തുർമുദി റളിയല്ലാഹു അൻഹു റിവായത്ത് ചെയ്ത ഹദീസാണ്. അതിന്റെ അവസാനം പറഞ്ഞ വർത്താനങ്ങൾ ശ്രദ്ധിച്ചോ. ഫതീബൂ ബിഹാ നഫ്സാ, അതുകൊണ്ട് നിങ്ങൾ നല്ല മനസ്സോടുകൂടി ഈ പ്രതിഫലം കിട്ടണമെന്ന് കരുതിയിട്ട് ഉളുഹിയ തറക്കണം കേട്ടോ. അതായത് കുടുങ്ങിയിട്ട് അറക്കരുത്. കമ്മിറ്റിക്കാരിങ്ങനെ പറയുന്നുണ്ട്, ഇനിയിപ്പൊ എങ്ങനെ കൂടാതൊക്കെ അങ്ങനെ എന്താകണ്ട. ഉളുഹിയ തറക്കേണ്ടത് എങ്ങനെയാണ്? നല്ല മനസ്സോടെ. എന്താ കൊണ്ട് കിട്ടണം നേട്ടം നിങ്ങൾ? ആ മൃഗത്തിന്റെ ചോര ഭൂമിയിലേക്ക് എത്തുന്നതിന്റെ മുമ്പേ അള്ളാഹുവിന്റെ അടുക്കൽ അതിന് പ്രത്യേകമായ സ്ഥാനം നൽകപ്പെട്ടു. ആ മനുഷ്യന്റെ എല്ലാം പൊറുക്കപ്പെട്ടു. മോമിനിങ്ങളെ, എല്ലാവരും ഉളുഹിയത്തിൽ കൂടണം.
അതിന് ഉസ്താദെ എല്ലാവരെ കൊണ്ട് കഴിയൂല, കഴിയണോലെല്ലാവരും ചെയ്യണം. ഷാഫി ഇമാം പറഞ്ഞ എന്താ നിങ്ങള്, വലിയ പെരുന്നാളിന്റെ അന്ന് ഉളുഹിയ്യത്ത് അറുക്കുക എന്നുള്ളത് ശക്തമായ സുന്നത്താണ്. എന്നാ നോക്കൂ നിങ്ങൾ, അൽ ഇമാമുൽ ആലം ഇമാം അബൂ ഹനീഫത്തുൽ കൂഫി റളിയല്ലാഹു അൻഹു ബഹുമാനപ്പെട്ടവർ പറഞ്ഞ എന്താ നിങ്ങൾ, ഉളുഹിയ്യത്ത് അറുക്കൽ സുന്നത്തല്ലട്ടോ, നിർബന്ധമാണ്. ഹനഫി മദ്ഹബിൽ ഉളുഹിയ്യത്ത് അറുക്കൽ നിർബന്ധമാണ്. ഹനഫിയാക്കൾ കൂടുതൽ താമസിക്കുന്ന തമിഴ്നാട് അടക്കമുള്ള ഭാഗങ്ങളിലേക്കൊക്കെ പോയോക്കൊണ്ടി എല്ലാ വീട്ടിലും ഉളുഹിയ്യത്ത് അറുക്കും. ഒരാടെങ്കിലും ഉളുഹിയ്യത്ത് അറുക്കാത്ത വീട്ടിലാണ്. കാരണം എന്താ നിങ്ങൾ, അബൂ ഹനീഫ ഇമാമിന്റെ മദ്ഹബ് പ്രകാരം സാമ്പത്തിക ശേഷിയുള്ള മനുഷ്യർ എല്ലാ വർഷവും ഉളുഹിയ്യത്ത് അറുക്കൽ നിർബന്ധമാണ് എന്നാ. എന്താ ഇമാം അബൂ ഹനീഫ തങ്ങൾ അതിന് ന്യായം പറഞ്ഞ തരങ്ങൾ? ഞാനത് നിർബന്ധമാണെന്ന് വെറുതെ പറയല്ല. ഉളുഹിയ്യത്ത് ഒരു സുന്നത്തായ കാര്യമായിരുന്നെങ്കിൽ ഇത്ര ഗൗരവത്തിൽ നബി തങ്ങൾ ആ വിഷയം പറയില്ല എന്നാ. എന്തേ നബി തങ്ങൾ ഉളുഹിയ്യത്തിനെ പറ്റി പറഞ്ഞ രണ്ട് വർത്താനാ പറഞ്ഞത്. ഒന്ന്, മൻ കാന ലഹു സഅത്തുൻ ഫലം യുളഹി ഫലാ യഖറബന്ന മുസല്ലാന. പൈസ ഉണ്ടായിട്ടും ഉളുഹിയ്യത്ത് അറുക്കാത്ത ആളുകൾ വലിയ പെരുന്നാൾ നിസ്കരിക്കാൻ ഞങ്ങളെ നിസ്കരിക്കാൻ കൂട്ടുന്ന സ്ഥലത്തേക്ക് ഓല് ഞങ്ങളെ കൂടെ പെരുന്നാൾ നിസ്കാരത്തിനും വരരുത് കേട്ടോ. ഒന്ന്, പൈസ ഉണ്ടായിട്ടും ഉളുഹിയ്യത്ത് അറുക്കാത്ത ഞങ്ങളെ കൂടെ വലിയ പെരുന്നാൾ നിസ്കരിക്കാൻ ഞങ്ങളെ നിസ്കാര സ്ഥലത്തേക്ക് വരരുത്. രണ്ടാമത് പറഞ്ഞു, മൻ കാന ലഹു സഅത്തുൻ ഫലം യുളഹി ഫല്യമുത് ഇൻശാ യഹൂദിയൻ വ ഇൻശാ നസ്രാനിയ. പൈസ ഉണ്ടായിട്ട് നിങ്ങൾ ഉളുഹിയ്യത്ത് അറുത്തിട്ടില്ലേ? ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ ആ ചര്യ ഒന്ന് അനുസ്മരിക്കാൻ കഴിഞ്ഞിട്ടില്ലേ? അവൻ യഹൂദിയോ നസ്രാനിയായി മരിച്ചു കൊള്ളട്ടെ. ഇമാം അബൂ ഹനീഫ തങ്ങൾ പറഞ്ഞു, കേവലം ഒരു സുന്നത്തായ കാര്യമാണെങ്കിൽ അള്ളാഹുവിന്റെ റസൂൽ ഇത്ര ശക്തിയിൽ പറയൂല. അതുകൊണ്ട് ഞാൻ പറയുന്നത് ഉളുഹിയ്യത്ത് കർമ്മം വാജിബാണ് എന്നാ. ഹനഫി മദ്ഹബിൽ പൈസ ഉള്ളവർക്ക് എല്ലാ കൊല്ലവും ഉളുഹിയ്യത്ത് അറുക്കൽ വാജിബാണ്. മുഅ്മിനീങ്ങളെ, ഇതൊരു വലിയ ഇബാദത്താണ്. അതുകൊണ്ട് എല്ലാവരും ഉളുഹിയ്യത്തിൽ പങ്കുചേരണം. നമുക്കൊരു അവസരം ഉണ്ടല്ലോ, ഏഴിൽ ഒരു ഭാഗമൊക്കെ കൂടാനുള്ള അവസരം ഉണ്ടല്ലോ. പിന്നെ ചില ആളുകൾ ഈ ഏഴിൽ ഒരു ഭാഗം കൂടാൻ ചിലവർക്ക് മടി, ബേജാറുള്ള എന്താ കാര്യങ്ങള്. അതിന് ഉസ്താദ് ഇക്കൊല്ലം ഏഴിൽ ഒന്നായിട്ട് അർത്താല് ഇനി തുടർച്ചയായി 7 കൊല്ലം കൂടിയാലല്ലേ ഉളുഹിയ്യത്ത് കിട്ടുള്ളൂ. അങ്ങനെ ചില ആൾക്കാരുണ്ട്. അതായത് ഇതിപ്പോ ഏഴിൽ ഒന്നല്ലേ ആകണുള്ളൂ, അപ്പൊ എനിക്കൊരു പൂർണ്ണമായ ഉദയത്താണെങ്കിൽ ഇനിയും 6 കൊല്ലം ഞാൻ കൂടണ്ടേ, അതിന് ഞാൻ കൊണ്ട് ഷെയർ കൂടാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലോ? അത് ആരോ അറിവില്ലാത്ത ഒരാള് വെറുതെ പറ്റിച്ചതാണ് ആൾക്കാർ. മുഅ്മിനീങ്ങളെ, 7 ആള് കൂടിയിട്ടൊരു ഉളുഹിയ്യത്ത് അറുത്താൽ അത് അള്ളാഹുവിന്റെ അടുക്കൽ 7 ഉളുഹിയ്യത്താണ്. അതിലൊരു മനുഷ്യന്റെ ഒരു ഷെയർ എന്ന് പറയുന്നത് അത് പൂർണ്ണമായ ഉളുഹിയ്യത്താണ്. ആ മനുഷ്യന് നൽകപ്പെടുന്ന പ്രതിഫലം എന്ന് പറയുന്നത് ഒരു പൂർണ്ണമായ ഉളുഹിയ്യത്തിന്റെ പ്രതിഫലമാണ്. ആ ഉളുഹിയ്യത്ത് പൂർത്തിയാകാൻ അയാൾ 7 കൊല്ലം ഉളുഹിയ്യത്ത് അറക്കേണ്ട ആവശ്യമൊന്നുമില്ല. അടുത്ത കൊല്ലം സാധിക്കുകയാണെങ്കിൽ അറക്കാം, ഞാൻ അത് അറുത്തിട്ടില്ലെങ്കിലും ഈ കൊല്ലം അറുത്ത പ്രതിഫലം അയാൾക്ക് കിട്ടും. ഒരു പൂർണ്ണമായ ഉളുഹിയ്യത്തിന്റെ കൂലി കിട്ടും. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സാധിക്കണമല്ലോ ആരും ഉളുഹിയ്യത്തൊന്നും മാറി നിൽക്കരുത്. അള്ളാഹു നമുക്ക് അതിന് തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ. ആ പെരുന്നാളിന്റെ ദിവസം ഏറ്റവും ഭംഗിയായിട്ട് ആ കാര്യം നിർവഹിക്കപ്പെടണം. കാരണം എന്താ പറയുക, ഒരൊറ്റ കാര്യം കൂടിയുണ്ട്. ചിലപ്പോൾ നമ്മളെ കൂട്ടത്തിൽ ജീവിതത്തിൽ ഒരു വട്ടം ഉളുഹിയ്യത്തിൽ സ്വന്തമായിട്ടോ പങ്കു ചേർന്നിട്ടോ അർക്കാത്ത ആൾക്കാർ ചിലപ്പോൾ ഉണ്ടാവും.
സാധാരണ ചില മഹല്ലുകൾക്ക് നടക്കല അറക്കണോലെല്ലാ കൊല്ലവും കൂടും, കൂടാത്തോലോ ആ ഭാഗം ചിന്തിക്കുന്നല്ല. ചിലവർക്ക് ഇങ്ങനെ വർത്താനം, ഉസ്താദെ കന്നിനൊക്കെ ഭയങ്കര വിലല്ലേ ഉസ്താദെ, വില കൂടിക്കണ കന്നിന് മാത്രമല്ല സ്വർണത്തിന്റെ വില തരുന്ന കാര്യങ്ങള് ഇത്ര വില കൂടിയിട്ട് നമ്മളെ മക്കളെ പേരിൽ കല്യാണം നമ്മൾ സ്വർണം വാങ്ങാൻ നമ്മളാരും കല്യാണം നടത്തിക്കണോ? എല്ലാം എത്രയാണ് അരിന്റെ വില എത്ര കൂടിയിരിക്കണോ നോക്കുകയാണെ. നമ്മളെ പേരിൽ തക്കാറ് നടന്നപ്പോ നമ്മളെ ബിരിയാണി മന്തി ഉണ്ടാക്കാൻ നിൽക്കണോ? വില എല്ലാത്തിനും കൂടിയിരിക്കണ. വില കൂടിയതിന്റെ പേരിൽ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം ചെയ്യാതെ പോയിട്ടില്ല. ചെയ്യാതെ പോലുണ്ടെങ്കിൽ ന്യായം പറഞ്ഞ് കുറച്ചാൾക്കാർ ഉളുഹിയത്തുനിന്ന് മാറി നിന്നിട്ടുണ്ട്. വേറെ ആരും വേറെ ഏത് കാര്യം നടക്കാൻ ഒരു കാര്യം നടക്കാൻ നിന്നിട്ടില്ല. അതൊക്കെ മനസ്സുകൊണ്ടൊരു മനുഷ്യനാണ് ഉറപ്പിച്ചാൽ അള്ളാഹു അതിനുള്ള സഹായം തരും. ഞാൻ എന്താ പറയുക, ഉളുഹിയത്ത് അറുത്താൽ മാത്രം കിട്ടുന്ന ചില കൂലിയുണ്ട്, വേറെ ഒരു അമലുകൊണ്ട് കിട്ടൂല. അത് കിട്ടണമെങ്കിൽ ജീവിതത്തിൽ ഒരു വട്ടെങ്കിലും ഉളുഹിയത്ത് അറുത്തേ മതിയാവും. മുഅ്മിനീങ്ങളെ സാധിക്കുമല്ലോ അത് ചെയ്യണം. നമ്മളെ സ്വന്തം വീട്ടിലുള്ള ഉമ്മമാര്, ഭാര്യ, ഓലൊക്കെ സാമ്പത്തിക ശേഷിയുള്ള ആളുകളുണ്ടാകും. സ്വന്തമായിട്ടൊന്നും അറക്കാൻ കഴിയുന്നില്ലെങ്കിൽ ഒരു ഓഹരിയെങ്കിലും കൂടിയിട്ട് നമ്മളെ പങ്കാളിത്തം ഉളുഹിയത്തിൽ ഉണ്ടാകണം. ആ പ്രതിഫലമൊക്കെ നമുക്ക് കിട്ടണം. അള്ളാഹു ഭാഗ്യം തരട്ടെ, അള്ളാഹു നമുക്ക് ഭാഗ്യം തരട്ടെ. മഹദിയായ ബീവി ഫാത്തിമ റളിയല്ലാഹു അൻഹ ഉളിയത്തിലൊരുക്കിയപ്പോ മുത്തുനബി തങ്ങൾ പറഞ്ഞു, ഫാത്തിമ നിങ്ങൾ ആ ഉളിയത്ത് അറക്കണോടത്ത് നിങ്ങൾ വന്നോളിട്ടോ, കാരണം അതിന്റെ ആദ്യത്തെ തുള്ളി രക്തം ഭൂമിയിലേക്ക് വരുമ്പോഴേക്ക് നിങ്ങൾക്കെല്ലാം പൊറുക്കപ്പെട്ടോ എന്ന് പറഞ്ഞപ്പോ ഒരു സ്വഹാബി ചോദിച്ചു, നബിയെ ഇത് നിങ്ങൾക്ക് നബി കുടുംബത്തിനുള്ള മാത്രം പ്രത്യേകതയാണോ, അതല്ല ഉളിയത്ത് അറക്കണം ഞങ്ങൾക്കൊക്കെ ഈ കൂലി കിട്ടുമോ? അപ്പോൾ അവിടുന്ന് പറഞ്ഞത് ബല്ലനാ വലിൽ മുസ്ലിമീന ആമ, ഇത് ഞങ്ങൾക്കുള്ള കൂലിയാണ്, എല്ലാ മുസ്ലിമീങ്ങൾക്കുള്ള കൂലിയാണെന്ന് അഷ്റഫുൽ വറാ ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മളെ നാട്ടിലൊക്കെ നമ്മളെ മഹല്ലത്തിൽ വളരെ വിപുലമായിട്ട് തന്നെ ഉളിയത്ത് നടത്തപ്പെടലുണ്ട് എന്ന് പറഞ്ഞു. അൽഹംദുലില്ലാ, എല്ലാ മഹല്ല നിവാസികളും അതിൽ സഹകരിക്കണം. എങ്ങനെയാണോ സാധിക്കുക ആ സാധിക്കുന്ന വിഷയത്തിൽ രൂപത്തിൽ അതുമായി സഹകരിക്കണം. പിന്നെ ഉളിയത്തിന്റെ കാര്യങ്ങളൊക്കെ ചെയ്യൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ പങ്കെടുക്കാൻ ഉദ്ദേശിക്കുന്ന ആളുകളൊക്കെ എത്രയും പെട്ടെന്ന് അത് കൊടുക്കാനുള്ള അഡ്വാൻസ് കൊടുത്തിട്ട് ആ കാര്യങ്ങൾ വളരെ ഭംഗിയായി നിർവഹിക്കണം എന്ന് അറിയിക്കുന്നു. ഉളിയത്തിന് ഒരുങ്ങേണ്ട ആളുകളെ ശ്രദ്ധിക്കേണ്ട കുറേ മസാലകളുണ്ട്. ഇൻഷാ അല്ലാഹ് അടുത്ത വെള്ളിയാഴ്ച ജുമുഅന്റെ ശേഷം 10 മിനിറ്റ് കൊണ്ട് ഉളിയത്തിന് ഒരുങ്ങുന്ന ആളുകളൊക്കെ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ട് നമുക്ക് അവസാനിപ്പിക്കാം. ഒരു ചെറിയ ദുആ നടത്താൻ പോവുകയാണ്. നമ്മളെ നാട്ടിൽ ഈ വർഷം 10-12ഓളം ആളുകൾ ഹജ്ജിന് പോകുന്നുണ്ട്. അള്ളാഹുവിനൊക്കെ യാത്ര സന്തോഷത്തിലാക്കി കൊടുക്കട്ടെ. പോയ ആളുകൾ നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് പോകാനുള്ളവരുണ്ട്. അപ്പോൾ ഈ വർഷം ഹജ്ജിന് പോകുന്ന ആളുകൾ നിങ്ങളോടൊക്കെ ഒരു കാര്യം പറയാൻ വേണ്ടി ഏൽപ്പിച്ചിരിക്കണം. അവരെ ഏകദേശം നിങ്ങളൊക്കെ കണ്ട് യാത്ര പറഞ്ഞ് പൊരുത്തപ്പെടിപ്പിച്ചവരാണ്. ഞാൻ അവരെ കാണാത്ത ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ അവരൊക്കെ ഒന്ന് കണ്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ദ്വേർക്കാൻ പറയണം. എന്നാലും അവർ ആരെങ്കിലും കാണാതെ പോയവരുണ്ടെങ്കിൽ, പറയാൻ പറ്റാതെ പോയവരൊക്കെ ഉണ്ടെങ്കിൽ അവരുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും വാക്കുകളോ പ്രവൃത്തികളോ ഒക്കെ നിങ്ങൾ ആരെങ്കിലും വിഷമിപ്പിക്കണത് വല്ലതൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതൊക്കെ അവർക്ക് പൊരുത്തപ്പെട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങളോടൊന്ന് പറയാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടുണ്ട്. സ്നേഹത്തോടെ ഞാൻ ആ കാര്യങ്ങൾ അറിയിക്കുകയാണ്.
ഏതെങ്കിലും തരത്തിലുള്ള വിഷമങ്ങൾ ആരുടെങ്കിലൊക്കെ മനസ്സിലുണ്ടെങ്കിൽ അള്ളാഹുവിന്റെ വജഹ് കരുതി അതൊക്കെ അവർക്ക് പൊരുത്തപ്പെട്ട് കൊടുത്ത് നല്ല ഹജ്ജ് ഉംറയും നിർവഹിക്കാനുള്ള തൗഫീഖ് അവർക്ക് ഉണ്ടാകാൻ വേണ്ടി നിങ്ങളൊക്കെ ദുആ ചെയ്യണമെന്ന് ഞാൻ പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ പള്ളിയിലേക്ക് 10,000 രൂപ സംഭാവന ചെയ്ത മക്കളെ ഞാൻ നേരത്തെ പറഞ്ഞു. അതുപോലെ ഉമ്മാക്കും ഉപ്പാക്കും വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞ സഹോദരൻ 500 രൂപ സ്വതക്ക തന്നിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അവർക്കൊക്കെ വേണ്ടി ദുആ ചെയ്യാൻ. കൂട്ടത്തിൽ നമ്മുടെ SKSSFന്റെ ജാരിയ എന്ന് പറഞ്ഞൊരു സംവിധാനത്തെ കുറിച്ച് നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും. നമ്മളെ തിരുവനന്തപുരം, കോഴിക്കോട് പോലെയുള്ള വലിയ വലിയ ഹോസ്പിറ്റലുകളൊക്കെ സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് അവിടെ ഒരു വലിയ സംവിധാനങ്ങളും അതുപോലെ ഒരുപാട് കാര്യങ്ങളും ചെയ്യുന്ന രോഗികൾക്കും കൂടെയുള്ളവർക്കും ആശ്വാസമാകുന്ന പലതരത്തിലുള്ള പദ്ധതികളടക്കം വലിയ പദ്ധതികളുമായിട്ടാണ് ഈ ജാരിയ എന്ന പ്രവർത്തനം തുടങ്ങിയിട്ട് നിങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ മറ്റുമൊക്കെ അറിഞ്ഞിരിക്കും. അപ്പൊ അതിന്റെ പ്രവർത്തകരൊക്കെ നിങ്ങളെ സമീപിക്കുമ്പോൾ നിങ്ങളൊക്കെ കഴിയുന്ന വിധത്തിൽ അതുമായിട്ട് സഹകരിക്കണം എന്ന് അറിയിക്കുന്നു. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹു ഞങ്ങളെ നിസ്കാരം നീ സ്വീകരിക്കണേ അല്ലാഹ്, ഞങ്ങളെ ഇബാദത്തുകൾ നീ സ്വീകരിക്കണേ അല്ലാഹ്. റബ്ബേ പള്ളിയിലേക്ക് നൽകപ്പെട്ട ഓരോ സ്വദഖകളും നീ സ്വീകരിക്കണേ അല്ലാഹ്. റബ്ബേ 10,000 തന്നവരുണ്ട്, 500 തന്നവരുണ്ട്, നീ സ്വീകരിക്കണേ അല്ലാഹ്. അല്ലാഹുവേ മദ്രസയിലേക്കും ദർസിലേക്കും നൽകപ്പെട്ട സ്വദഖകൾ നീ സ്വീകരിക്കണേ അല്ലാഹ്. റബ്ബേ മുതഅല്ലിമീങ്ങൾക്കും ഞങ്ങൾക്കും ഭക്ഷണം തരുന്നവരും വസ്ത്രം തരുന്നവരും കാശ് തരുന്നവരും ആവശ്യമുള്ളത് മുഴുവനും തരുന്ന ആളുകൾ ഇന്നും ഒരു സഹോദരൻ കുട്ടികളുടെ സ്കൂൾ യൂണിഫോമുമായി ബന്ധപ്പെട്ട് സഹായിക്കാമെന്ന് പറഞ്ഞവരുണ്ട്. അല്ലാഹു എല്ലാവരുടെയും സ്വദഖകൾ നീ സ്വീകരിക്കണേ അല്ലാഹ്. എല്ലാവരുടെയും കച്ചവടത്തിൽ ബറക്കത്ത് കൊടുക്കണേ അല്ലാഹ്. ജോലിയിൽ, ബിസിനസ്സിൽ, വാഹനങ്ങളിൽ നീ നൽകിയ നിയമത്തുകളിലൊക്കെ ബറക്കത്ത് നൽകണേ അല്ലാഹ്. റബ്ബേ പകരമായി നീ സ്വർഗം നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ മരിച്ചുപോയ എല്ലാ മുഅ്മിനീങ്ങളുടെയും ഖബറിടം നീ സ്വർഗമാക്കണേ അല്ലാഹ്. ഈ പള്ളിയുടെ പരിസരങ്ങളിൽ മറവിട്ട് കിടക്കുന്ന മുഅ്മിനീങ്ങളുടെ ഖബറിടം സ്വർഗമാക്കണേ അല്ലാഹ്. ഈ മജ്ലിസിന്റെ സവാബ് അവർക്ക് സമ്മാനിക്കണേ അല്ലാഹ്. ഞങ്ങളുടെ രോഗങ്ങൾക്ക് ശിഫ നൽകണേ അല്ലാഹ്. വിഷമങ്ങൾ മാറ്റിത്തരണേ അല്ലാഹ്. അല്ലാഹുവേ സന്തോഷത്തിന്റെ വഴികൾ തുറന്നു തരണേ അല്ലാഹ്. ഞങ്ങളെ ഈ മഹല്ലത്തിലും നാട്ടിലൊക്കെ എല്ലാ ഖൈറും ബറക്കത്തും സ്നേഹവും ഇണക്കവും ഐക്യവും നൽകണേ അല്ലാഹ്. അല്ലാഹുവേ ഭിന്നിച്ച് ചിന്നിച്ചിതറി നാശത്തിലും നഷ്ടത്തിലുമാകാതെ സ്നേഹത്തോടെ സന്തോഷത്തോടെ ദീനീ കാര്യങ്ങളൊക്കെ ഒരുമിച്ച് പ്രവർത്തിക്കാൻ ഞങ്ങൾക്കൊക്കെ നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. റബ്ബേ ഹാജിമാർക്ക് സന്തോഷമുള്ള ഹജ്ജ് ഉംറ നിർവഹിക്കാൻ തൗഫീഖ് നൽകണേ അല്ലാഹ്. യാത്രകളൊക്കെ സന്തോഷത്തിലാക്കണേ അല്ലാഹ്. ഞങ്ങൾക്കൊക്കെ അതിന് തൗഫീഖ് തരണേ അല്ലാഹ്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.